ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ അലയൊലികൾ ഉയരുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വിശ്വവിഖ്യാതമായ ഗാന്ധിയൻ ആദർശങ്ങളിലേക്ക് നമുക്കൊന്ന് കൺതുറക്കാം. അത്യന്താധുനികർക്ക് നിരക്കാത്ത ഗാന്ധിയൻ ആദർശങ്ങളും അതിനു മൂലക്കല്ലായി കണ്ടെത്താവുന്ന സുവിശേഷ മൂല്യങ്ങളും ലോക മനസാക്ഷിക്ക് തന്നെ ചൂണ്ടുപലകകളാകുന്ന മനോഹര ദൃശ്യങ്ങൾ അവിടെയുണ്ട്. ഈ ഹൈടെക് യുഗത്തിൽ അത്യന്താധുനികമായ ആണവായുധങ്ങൾ കൈവശം വെച്ചിട്ടും സമാധാനത്തിൻ്റെ മേഖല അപ്രാപ്യമായിരിക്കുന്ന ആധുനിക തലമുറയ്ക്ക് മുന്നിൽ യഥാർത്ഥ ശാന്തിയുടെ വിജ്ഞാന കേന്ദ്രം തുറന്നിരിക്കുകയാണ് ഈ ഗാന്ധിയൻ ആദർശം. സത്യവും സ്നേഹവും അഹിംസയും നീതിയും കാരുണ്യവുമെന്നല്ല, സനാതന മൂല്യങ്ങളുടെ എല്ലാം കലവറയാണ് ഗാന്ധിയൻ ആദർശമെന്ന സമാധാന മാർഗം. അതിന് പ്രാർത്ഥനയുടെ അടിത്തറയുമുണ്ടല്ലോ. പ്രാർത്ഥന പ്രഭാതത്തിൻ്റെ താക്കോലും പ്രദോഷത്തിൻ്റെ ഓടാമ്പലുമാണെന്ന് പ്രഘോഷിച്ച ഗാന്ധിജി തന്നെയാണ് ഗീതയും ബൈബിളും ഖുറാനും വായിച്ച് പ്രാർത്ഥിച്ചിരുന്ന ഗാന്ധിജി. ഹൃദയത്തിൽ കൊണ്ടു നടന്ന ദൈവിക ജ്വാലയാണ് അദ്ദേഹത്തെ മഹാത്മാവാക്കിയത്. സത്യവും ധർമ്മവും അഹിംസയുമെല്ലാം വാക്കുകൾ കൊണ്ട് മാത്രമല്ല, ജീവിത മാതൃക കൊണ്ടുകൂടി പഠിപ്പിച്ച ലോകൈക ഗുരുവായ യേശുനാഥൻ്റെ ആദർശങ്ങളുടെ മൂർത്ത രൂപം. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു ഗാന്ധിജി. ജാതി മത വർണ്ണ വർഗങ്ങൾക്കതീതമായി മനുഷ്യൻ്റെ മഹത്വം ഉയർത്തിപ്പിടിച്ചു. മാനവികതയുടെ ആഴങ്ങളെ തൊട്ടറിഞ്ഞ മഹാത്മജൻ പക്ഷേ ഏറ്റവും എളിയ ജോലി പോലും സ്വയം ചെയ്യാൻ തയ്യാറായി. അത് തന്നെയല്ലേ ഈ മഹാത്മാവിൻ്റെ ജന്മദിനത്തിൽ തന്നെ സേവനവാരമെന്ന മഹായജ്ഞം ആരംഭിക്കാൻ കാരണമായതും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം നിഷ്ക്രമിച്ചു. സാർവത്രികമായി അന്ധകാരം നിറഞ്ഞിരിക്കുന്നു. നാം ബാപ്പു എന്ന് വിളിക്കുന്ന നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നേതാവ് ഇല്ലാതായി എന്ന് ഗാന്ധിജി വെടിയേറ്റ് മരിച്ചപ്പോൾ നിറമിഴികളോടെ ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ അറിയിച്ച ജവഹർലാൽ നെഹ്റുവിന് അതൊരു തീരാ നഷ്ടത്തിൻ്റെ വ്യഥ തന്നെയായിരുന്നു. പ്രകാശം നിഷ്ക്രമിച്ചു എന്ന് പറഞ്ഞ അദ്ദേഹം തന്നെ അത് തിരുത്തി പറയുകയാണ്. ആ പ്രകാശം ഒരു സാധാരണ വെളിച്ചമായിരുന്നില്ല. ആയിരം കൊല്ലം കഴിഞ്ഞാലും ആ പ്രകാശം കാണും. എണ്ണമറ്റ ഹൃദയങ്ങൾക്ക് അത് ആശ്വാസം പകരും. ശരിയിലേക്ക് നമ്മെ തിരിച്ചു നിർത്തും.
ലക്ഷ്യം മാത്രമല്ല, മാർഗവും സംശുദ്ധമായിരിക്കണമെന്ന് പഠിപ്പിച്ച അതിശക്തനായ ഈ നേതാവ് ഇന്ത്യയിലെ ജനകോടികളെ വിദേശ ശക്തികൾക്കെതിരെ ഒരുമിപ്പിച്ചു നിർത്തിയില്ലേ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മകനായി പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി നാട്ടിലെ വിദ്യാഭ്യാസ അനന്തരം അന്ന് സാധാരണക്കാർക്ക് അപ്രാപ്യമായിരുന്ന ഇംഗ്ലണ്ടിലെ ബാരിസ്റ്റർ ബിരുദം നേടിയതും ആഫ്രിക്കയിലെത്തി ചൂഷിത വിഭാഗമായ ജനസാമാന്യത്തിനു വേണ്ടി നിലകൊണ്ടതും ഗാന്ധി ചരിത്രത്തിലെ തിളക്കമാർന്ന ഏടുകളല്ലേ? ഭീരുത്വത്തിൻ്റെ മാളത്തിൽ നിന്ന് ധീരോദാത്തതയുടെ അതിഭാവുകത്വത്തിലേക്ക് പറന്നുയർന്ന മഹാത്മജിയുടെ ജീവിതം ഒരു പാഠപുസ്തകം തന്നെയാണ് എക്കാലത്തെയും പഠിതാക്കൾക്ക്. അനുകരണീയ ഗുണങ്ങളുടെ വിളനിലമായ ഈ മഹാത്മാവിൻ്റെ ജീവിത പാഠങ്ങൾ വഴിതെറ്റിക്കാൻ ശ്രമിച്ചവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രബോധനധർമ്മം നിർവഹിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ വെറുമൊരു അഭിഭാഷകനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കടന്നു ചെന്ന മോഹൻദാസ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെയുള്ള ഇരുപത്തിരണ്ട് വർഷക്കാലം നടന്നു നീങ്ങിയത് പൂവിരിച്ച പാതയിലൂടെ ആയിരുന്നില്ല. മുള്ള് മുരട് മൂർഖൻ പാമ്പും കല്ല് കരട് കാഞ്ഞിരക്കുറ്റിയും ദുർഘടമാക്കി തീർത്ത ജീവിത വഴിത്താരകൾ. ട്രെയിൻ യാത്രയിൽ ഒന്നാം ക്ലാസ് ടിക്കറ്റ് കൈവശമുണ്ടായിട്ടും അതിനനുവദിക്കാതെ കരണത്തടിച്ച് താഴെയിട്ടതും വംശീയ അധിക്ഷേപത്തിൻ്റെ പരമ്പര തന്നെ അവിടെ തനിക്കും മറ്റിന്ത്യക്കാർക്കും നേരിടേണ്ടി വന്നതും വേദനാജനകം തന്നെ. കുതിരവണ്ടിയിൽ കയറുമ്പോൾ കൂലിക്കാരനായി മുദ്രകുത്തി എന്നും ഡ്രൈവറുടെ ക്യാബിനിലിരുത്തുക സാധാരണമായിരുന്നു. ചുരുക്കത്തിൽ വർണ്ണവെറിയുടെ ഇരയായി ജീവിക്കേണ്ടി വന്നു അവിടെ. ഇതിനെതിരെ തൻ്റെ കരുത്തുറ്റ തൂലിക ചലിപ്പിച്ചതും പലവട്ടം തടവിലാക്കപ്പെട്ടതും ചരിത്ര വസ്തുതകൾ തന്നെ. ജയിലിൽ നേരിടേണ്ടി വന്ന പീഡനങ്ങൾ ചെറുതൊന്നുമല്ലായിരുന്നു. പട്ടിണിയും ചാട്ടയടിയും കഠിനാധ്വാനവും മുറ്റമടിക്കാനും കല്ല് പൊട്ടിക്കാനും കയ്യാമം വെച്ചും കാൽ ചങ്ങലയിട്ടും മാത്രം നടക്കാനും നിർബന്ധിതനായിട്ടും സത്യധർമാദികൾ വെടിഞ്ഞില്ല അദ്ദേഹം. അക്രമാസക്തമായ ലോകത്തിന് അഹിംസയുടെ മാർഗം അദ്ദേഹം കാട്ടിക്കൊടുത്തു. ഈ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് ബ്രിട്ടനെ ആട്ടിയോടിച്ചത് ഈ മാർഗമാണ്. സായുധ കലാപത്തിന് പകരം ധാർമ്മിക സമരം, യന്ത്രത്തോക്കുകൾക്ക് പകരം പ്രാർത്ഥന, ഭീകരമായ ബോംബുകളുടെ ശബ്ദ കോലാഹലത്തിൻ്റെ സ്ഥാനത്ത് നിശബ്ദത.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്താൽ, അറിഞ്ഞുകൊണ്ട് ത്യാഗം സഹിക്കുക എന്നതാണ് അക്രമരാഹിത്യം. സ്വേച്ഛാധിപതിയുടെ ഇച്ഛയെ സ്വന്തം ആത്മാവിനെ കൊണ്ട് പ്രതിരോധിക്കുക. അഹിംസയുടെ പ്രവാചകനായി ലോകം അംഗീകരിച്ച അദ്ദേഹത്തിൻ്റെ ഈ തത്വദീക്ഷയുടെ അർത്ഥം വളരെ ആഴമുള്ളതാണ്. അഹിംസ എന്നാൽ സ്നേഹം. ശത്രുവിനെ പോലും സ്നേഹിക്കുവാനാണ് യേശുവിനെ പോലെ ഗാന്ധിജിയും അനുശാസിക്കുന്നതും പ്രാവർത്തികമാക്കിയതും. മൗണ്ട് ബാറ്റൺ പ്രഭു പറഞ്ഞ വാക്കുകൾ ഇത്തരുണത്തിൽ ശ്രദ്ധേയം. ഞങ്ങൾ പീരങ്കികളുമായി നിങ്ങളെ നേരിടുന്നു, നിങ്ങൾ ആയുധരഹിതരായി ഞങ്ങളുടെ മുൻപിൽ നെഞ്ചുവിരിച്ച് ഞങ്ങളുമായി പൊരുതുന്നു. ഞങ്ങൾ നിസ്സഹായരായി മടങ്ങുന്നു, നിങ്ങൾ വിജയശ്രീലാളിതരായി മുന്നേറുന്നു. എന്നാൽ പീഡനങ്ങൾ സ്വയം സഹിച്ചുകൊണ്ട് വിജയത്തേരിലേറാൻ വേണ്ടി നീങ്ങുന്നു. മാർട്ടിൻ ലൂതർ കിങ് അമേരിക്കയിലും നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയിലും ഔസാങ് സ്യൂജി മ്യാൻമറിലും നടത്തിയ പോരാട്ടങ്ങൾക്കും വിജയത്തിനും കാരണമായത് ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വില കൂടിയ വസ്ത്രം ധരിക്കാനും അങ്ങനെ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാനും കഴിയുമായിരുന്ന അദ്ദേഹം നഗ്നത മറയ്ക്കാനുള്ള അത്യാവശ്യ പരുത്തി വസ്ത്രം മാത്രം ഉപയോഗിച്ച് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന വിശേഷണം നേടി. സ്വാദിഷ്ട ഭോജ്യങ്ങൾ ആവോളം ആസ്വദിക്കാൻ വകയുണ്ടായിരുന്ന അദ്ദേഹം ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായ സസ്യാഹാരം കൊണ്ട് മാത്രം തൃപ്തനായി. പലപ്പോഴും ഉപവാസം ആയുധമാക്കി വിജയക്കുതിപ്പ് നടത്തി അദ്ദേഹം. ആജ്ഞാനുവർത്തികളായി ആരെയും ലഭിക്കുമായിരുന്നിട്ടും സ്വയം അധ്വാനത്തിൻ്റെ പാത തെളിച്ച് ഏതു ജോലിയും ചെയ്യാൻ തയ്യാറായി. സ്വാതന്ത്ര്യ സമരം അക്രമത്തിലേക്ക് വഴിതെറ്റിയപ്പോഴൊക്കെ സമരം നിർത്തിവെച്ചും ഉപവസിച്ചും നാൽപ്പത് കോടി ഇന്ത്യക്കാരെ അദ്ദേഹം നിയന്ത്രിച്ചു. ആയുധബലത്തിൽ അജയ്യരായ ബ്രിട്ടീഷുകാരെ നിരായുധനായി നിരായുധരാക്കി. അഹിംസയാൽ ഒരു സാമ്രാജ്യത്തിൻ്റെ അടിയറവ് പറയിച്ച ഗാന്ധിജി ഇരുട്ടിലിഴയുന്നവർക്ക് വെട്ടമായി. ആധുനിക ഇന്ത്യയുടെ ഹൃദയത്തിനു മുകളിൽ ഈശ്വരൻ കൊളുത്തി പ്രതിഷ്ഠിച്ച വിളക്കായി അദ്ദേഹം. ആന്തരിക മൂല്യക്രമമാണ് ഒരു ജനതയുടെ വിമോചനത്തിനുള്ള മൂലധനമെന്ന് മഹാത്മജി പഠിപ്പിച്ചു. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന ക്രിസ്തുവചനം ജീവിതത്തിൽ ഏറ്റുവാങ്ങി അദ്ദേഹം.
അങ്ങനെ സത്യത്തിൻ്റെ വിളക്കായി മാറി. അടിമത്തം വിതരണം ചെയ്ത മുതലാളിമാരുമായി വട്ടമേശ സമ്മേളനം നടത്തി വിജയം നേടാൻ മാത്രം ഗാന്ധിജി സ്വതന്ത്രനായിരുന്നു. സമാധാനത്തിലേക്കുള്ള പുതുവഴികൾ തുറന്ന് വിജയത്തേര് തെളിച്ച ഗാന്ധിമാർഗം ഇതൊക്കെയല്ലേ? മഹാത്മാഗാന്ധി ലോക സംസ്കാരത്തിൻ്റെ ധാർമ്മികതയുടെ അലങ്കാരമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് രണ്ടായിരത്തിയേഴ് ജൂൺ പതിനഞ്ചിന് ഐക്യരാഷ്ട്ര സമ്മേളനം ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തു. ലോക മനസ്സിൽ അഹിംസയുടെയും സത്യത്തിൻ്റെയും ആൾ രൂപമായി ഗാന്ധിജി ഇന്നും ഉയർക്കുകയാണ്. എൻ്റെ മതം സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമാണ്. എൻ്റെ ദൈവം സത്യമാണ്. അഹിംസ ആ ദൈവത്തെ വെളിപ്പെടുത്തുന്ന മാർഗമാണ് എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ സമാധാനകാംക്ഷികളുടെ ഹൃദയങ്ങളെയെല്ലാം ത്രസിപ്പിക്കുകയാണ്. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തത്തിൻ്റെ പൊരുളറിയുന്നവർ സമാധാന മാർഗത്തിലല്ലേ? ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ എന്ന് ഗാന്ധിജിയെക്കുറിച്ച് പാടിയ വള്ളത്തോൾ തൻ്റെ ഗുരുനാഥനായി അദ്ദേഹത്തെ സ്വീകരിച്ചത് വെറുതെയല്ലല്ലോ. നിങ്ങൾ എന്നെ ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മതഭ്രാന്തന്മാർ ഉറഞ്ഞുതുള്ളുന്ന കൽക്കട്ടയുടെ തെരുവുകളിലേക്ക് കടന്നു ചെന്ന മഹാത്മാഗാന്ധി മറ്റുള്ളവർക്ക് ജീവൻ ഉണ്ടാകാൻ വേണ്ടി ജീവൻ പണയപ്പെടുത്തിയ യേശുവിൻ്റെ പ്രബോധനങ്ങളല്ലേ ഏറ്റുവാങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ പ്രഖ്യാപന ചടങ്ങിൽ ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർന്നപ്പോൾ ഹിന്ദു മുസ്ലിം സംഘട്ടനത്തിൻ്റെ കലാപഭൂമിയായ കൽക്കട്ടയിൽ സമാധാന സ്ഥാപനത്തിനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു ഗാന്ധിജി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് അക്രമരാഹിത്യത്തിൻ്റെ ദൂതൻ അക്രമിയുടെ വെടിയേറ്റ് മരിച്ചു. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ആ മതഭ്രാന്തന് ഗാന്ധിജിയുടെ ശരീരത്തെ നിശ്ചലമാക്കാനേ കഴിഞ്ഞുള്ളൂ. ജനഹൃദയങ്ങളിൽ ജീവന്റെ തുടിപ്പുള്ള കാലത്തോളം ഗാന്ധിജി ജീവിക്കുക തന്നെ ചെയ്യും. ആയുധം കയ്യിലുള്ളവൻ്റെ അക്രമത്വരയും അധികാരമുള്ളവൻ്റെ മേലാളധാർഷ്ട്യവും അഹിംസ എന്ന വിശ്വസാഹോദര്യ മൂല്യം കൊണ്ട് നിർവീര്യമാക്കിയ മഹാനായി ഗാന്ധിജി ജീവിക്കുന്നു. വർഗീയതയും തീവ്രവാദവും രാഷ്ട്രീയ വൈരവും ഭാഷാദേശ വിവാദങ്ങളും മുറിവേൽപ്പിക്കുന്ന ഭാരതീയതയുടെ വിലാപ്പുറങ്ങളിൽ ഒരു ഗാന്ധി സമാധാന ഗീതം നമുക്ക് മുഴക്കാം.
ഗോഡ്സേക്ക് അമ്പലങ്ങൾ പണിയുന്ന വിരോധാഭാസം വർണ്ണവെറിയുടെ ക്രൂരതാണ്ഡവമാടുമ്പോൾ മാ നിഷാദ എന്ന് പറയാനുള്ള ധീരത കൈവരിക്കാം. ഗാന്ധിജി ഇന്ത്യയുടെ ഹൃദയത്തിലൂടെ യാത്ര ചെയ്തു. ഗാന്ധിജിയുടെ ഹൃദയത്തിലൂടെ യാത്ര ചെയ്ത് ആ ഹൃദയ വഴികൾ, സമാധാന വീഥികൾ നമുക്ക് പരിചയപ്പെടാം.